ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ കാണിക്കുന്നത് അതായത് offerprice ഇല്ലേ എന്നുള്ളത് നമ്മൾ കസ്റ്റമർ നമ്മളോട് ചോദിക്കലുണ്ട്. അപ്പോൾ അത് നമ്മളൊരു ഓഫറിൽ ഒരു ഫോർ എക്സൽ വരുന്ന ത്രീ പീസ് സെറ്റ് കേട്ടോ. ഇത് ഫുള്ള് വരുന്നത് നാല് കളർ വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊണ്ണൂറാണ് കേട്ടോ offerprice വരുന്നത്. ഇതിൻ്റെ ഇതാ നല്ല അത്യാവശ്യം ലെങ്ത്തുള്ള ടോപ്പ് തന്നെ വരുന്നത്. അതുപോലെ സൈഡ് ഓപ്പൺ ആണ്. ഷോൾ ഇത് അതുപോലെ പ്രിൻ്റ് ആയിട്ട് വരുന്നത്. അതുപോലെ ബോട്ടം വരുന്നത് പ്രിൻ്റ് തന്നെയാണ്. നല്ലൊരു നെക്ക് കേട്ടോ, നല്ല അടിപൊളി നെക്ക് തന്നെയാണ്. ഇത് ചെറിയ ടാസിൽസ് ഒക്കെ കൊടുത്തിട്ട് മെറ്റീരിയൽ സൂപ്പർ കോട്ടൺ ആട്ടോ. അതുപോലെ ഇതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതുപോലെ പ്ലെയിൻ ആട്ടോ. ടോപ്പ് പ്ലെയിൻ വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ഷോള് വരുന്നത് പ്രിൻ്റാണ്. ബോട്ടം വരുന്നതും പ്ലെയിൻ ആണ്. സൈ ഇതും സൈഡ് ഓപ്പൺ തന്നെയാണ്. അതുപോലെ ഇതിൻ്റെ എൻഡിൽ ഇതുപോലെ ഒരു ബോർഡർ വരുന്നുണ്ട്. അതും പ്രൈസ് വരുന്നത് പത്ത് തൊണ്ണൂറ് കേട്ടോ, ആയിരത്തി തൊണ്ണൂറ് ഓഫർ പ്രൈസാണ്. അടുത്തത് വരുന്നത് ഒരു പിങ്ക് ആട്ടോ, ഒരു ഒനിയൻ പിങ്കാണ് വരുന്നത്. നല്ല സൂപ്പർ പ്രിൻ്റ് തന്നെയാണ്. അത് ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ് വരുന്നത്. അതുപോലെ ഇതാ ഷോള് പ്രിൻ്റ് ആട്ടോ, ഇതുപോലെ പ്രിൻ്റാണ് ഷോള് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ ആണ്. ഇതാ ഇതുപോലെ പ്ലെയിൻ ബോട്ടാണ് വരുന്നത്. അതുപോലെ സൈഡ് ഓപ്പൺ തന്നെയാണ്. ഇതാ ഇങ്ങനെ സൈഡ് ഓപ്പണാണ് വരുന്നത്. ഇതിൽ ചെറിയൊരു ലേസ് വർക്ക് മിറർ വർക്കൊക്കെ വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി ടോപ്പ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്. അടുത്തത് ഒരു ലൈറ്റ് പിങ്ക് ആട്ടോ. ഇതും പ്യുവർ കോട്ടൺ ആട്ടോ. ഇതിന് ഷോള് വരുന്നത് ഇതുപോലെ പ്ലെയിൻ ആണ്. പാൻറ്റും പ്ലെയിൻ ആട്ടോ വരുന്നത്. ഇതുപോലെ പ്ലെയിനാണ് വരുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. സൈഡ് ഓപ്പൺ തന്നെയാണ് വരുന്നത്. ഇതും പ്രൈസ് വരുന്നത് offerprice വരുന്നത് ആയിരത്തി ഇരുന്നൂറ്. അടുത്തത് വരുന്നത് സൈഡ് ഓപ്പൺ ഇല്ലാത്ത ഐറ്റം ആട്ടോ. അത് നാല് കളറിൽ നല്ല അടിപൊളി ഐറ്റം തന്നെയാണ്. കോട്ടൺ കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഫസ്റ്റ് ഒരു എലൈൻ കട്ട് കേട്ടോ ടോപ്പ് വരുന്നതും. ഇതും നമുക്ക് ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതിന്റെ ഇതാ ഷോള് പ്രിന്റ് തന്നെ കേട്ടോ, ഇതുപോലെ പ്രിന്റാ വരുന്നത്. അതുപോലെ ടോപ്പ് ഇതാ രണ്ട് സൈഡില് രണ്ട് ഡിസൈൻ ആയിട്ട് ചെറിയ പ്രിന്റ് ആണ് കേട്ടോ. കളർ വരുന്നത് ബ്രിക്ക് കളറാണ്. ബാക്ക് ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെ സെയിം പ്രിന്റ് തന്നെ കേട്ടോ വരുന്നത്. പാന്റ് വരുന്നത് പ്ലെയിൻ ആണ്. പ്ലെയിൻ പലാസോ കേട്ടോ ഇതിന് പാന്റ് വരുന്നത്. അതിന്റെ അടുത്തത് വരുന്നത് അംബ്രല്ല കട്ടാണേ. ഇതാ ഇതുപോലെ നല്ലൊരു പിങ്ക് ആണ്. പിങ്കിൽ ഇങ്ങനെ പ്രിന്റ് ആണ്. ഇതും നല്ല ലെങ്ത്, ടോപ്പ് നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഷോൾ വരുന്നത് ഇതുപോലെ പ്രിന്റ് തന്നെയാണ്. ബോട്ടം വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. അത്യാവശ്യം വിടുത്തുള്ള പാന്റാ വരുന്നത്. അതും പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. അടുത്ത കളർ വരുന്നത് ഒരു വയലറ്റ് ആട്ടോ. നല്ലൊരു വയലറ്റ് ആണ്. പ്രിന്റും നല്ല ഭംഗിയുണ്ട്. ഇതും നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ലെങ്ത് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഫോർട്ടി നയൻ ഒക്കെ ഇതിന് ലെങ്ത് വരും. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് കേട്ടോ. നെക്ക് ഇതാ നല്ലൊരു ബോക്സ് വർക്ക് വരുന്നുണ്ട്. ചെറിയ മിറർ ഒക്കെ വരുന്നുണ്ട്. അതുപോലെ പാന്റും പ്രിന്റ് ആട്ടോ വരുന്നത്. ഇതുപോലെ പ്രിന്റ് ആണ് വരുന്നത്. ഷോൾ വരുന്നത് ഇതാ ഇതുപോലെ പ്രിന്റ് തന്നെയാണ്. നമ്മൾ ഓരോന്നും വേഗം കാണിക്കാണ് കേട്ടോ. offerprice ആയതുകൊണ്ട് നമ്മൾ ഓരോന്നോരോന്ന് വേഗം വേഗം കാണിക്കാണ്. അടുത്തത് വരുന്നത് ഇതാ ഇതും പിങ്ക് ആട്ടോ. പിങ്കിൽ ഇങ്ങനെ ഒരു ഡോട്ട് ആയിട്ട് വരുന്നതാണ്. സ്ലീവ് ത്രീ ഫോർത്ത് തന്നെയാണ്. ഇതാ നെക്ക് നല്ല ഭംഗിയുള്ള നെക്കാണ്. ഷോൾ വരുന്നത് ഇതുപോലെ പ്രിന്റ് ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാ പ്രിന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ല ഇതും നല്ല ലെങ്ത് വരുന്ന ടോപ്പാണ്. അടിയിൽ ഇതുപോലെ ഇതാ ഇതിന്റെ എൻഡിൽ ഇതാ ഇതുപോലെ ഒരു ബോർഡർ ഒക്കെ വരുന്നുണ്ട്. ബാക്ക് പോർഷൻ സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. അപ്പൊ ഇതും പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്. അപ്പൊ ഇതിൽ ഇപ്പൊ ഈ കാണിച്ച ഇതൊക്കെ വരുന്നത് ഫോർ എക്സൽ ആണ്. പക്ഷെ നിങ്ങൾക്ക് ത്രിബിള് ഉപയോഗിക്കുന്ന ആൾക്കാർക്കും ഇതൊന്ന് സൈസ് ആക്കിയാൽ ത്രിബിൾ എക്സലാർക്കും ഇത് ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്ത നമ്മുടെ നമ്പറിൽ വാട്സപ്പിൽ വരിക, കോൺടാക്ട് ചെയ്യുക. അപ്പൊ okay, thank you for watching.